Techie's Hobbies ആണല്ലോ, പിന്നെ ALLOYS and tyres എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അതാണ്.
ആ.
സോ കൊച്ചിയിലെ ഏറ്റവും ബെസ്റ്റ് ALLOYS ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ് ഏതാണ്?
Hi everyone, welcome to Techie's Hobbies. So ഇന്നത്തെ വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആണ്. It is kind of like a podcast. എൻ്റെ നെഫ്യൂ Fuad എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു. ആഹ് മൂപ്പർക്ക് ലൈക്ക് അലോയ് വീൽസിനെ കുറിച്ചിട്ട് അഡ്വൈസ് വേണം, ആഹ് പുതിയൊരു കാർ എടുക്കുന്നുണ്ട്, അലോയ് അപ്‌ഗ്രേഡ് വേണം, Upsize ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. So in today's video we are planning to have a conversation and in the in that I will be advising him. So ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ്. So I don't know it will work out or not. പക്ഷേ മൂപ്പരെ അഡ്വൈസ് ചെയ്യണ ഈ സമയത്ത് we'll try to record and try to post it in a video format. So നിങ്ങൾക്കും അത് ഇൻഫോർമേറ്റീവ് ആയിരിക്കും. അലോയ് വീൽസിനെ കുറിച്ചിട്ട് എൻ്റെ പണ്ടത്തെ ഒരു വീഡിയോ ഉണ്ട്, ഫൈവ് ഇയേഴ്സ് ബാക്ക്. അത് അത്യാവശ്യം ഹിറ്റായിരുന്നു. സോ we thought ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Let's see. So stay tuned.
Hi Fuad.
Hello, hi hi യാസിൻക.
ആ.
യാസിൻക, ആക്ച്വലി ഞാൻ വിളിച്ചത് ആഹ്, ഞാനൊരു സ്വിഫ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോ, സെഡ് എക്സ് I ആണ്.
ആ. ഓക്കെ. ഓക്കെ.
ആഹ്, അപ്പോ actually Z X I plus വേരിയന്റിൽ വരുന്നത് ആഹ്, കുറച്ച് എല്ലാം കൂടി അലോയ്സും അതുപോലെ തന്നെ ടെൻ ഇഞ്ച് ഡിസ്പ്ലേയും ഒരുപാട് സ്പെക്ക് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ നോക്കിയപ്പോ എനിക്ക് ആ ALLOYS ആയിട്ട് താല്പര്യമില്ല. ഞാൻ സെഡ് എക്സ് I ആണ് പ്രിഫർ ചെയ്യണത്.
ഓക്കെ.
അപ്പോ ഞാൻ ആഫ്റ്റർ മാർക്കറ്റ് ഏതെങ്കിലും ഓപ്റ്റ് ചെയ്താലാന്ന് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. സോ ഓൾ ഓഫ് സഡൻ എനിക്ക് യാസീൻ Techie's Hobbies ആണല്ലോ, പിന്നെ ALLOYS and tyres എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അതാണ്.
ആ.
So what you suggest?
ആ.
Like, you know, right, I mean Kochi. So കൊച്ചിയിലെ ഏറ്റവും ബെസ്റ്റ് ALLOYS ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ് ഏതാണ്? എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ, ഓക്കെ. ഫസ്റ്റ്ലി Fuad ഇപ്പോ Upsize ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ സെയിം സൈസിലേക്ക് പോകാനോ?
സ്വിഫ്റ്റില് ആക്ച്വലി ഞാൻ കണ്ടപ്പോഴേ സ്വിഫ്റ്റിൽ എനിക്ക് ഫീൽ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ്, കുറച്ചൊന്ന് ബോഡിന്റെ അകത്താണ് ടയേഴ്സ് വന്നത്.
ആ.
അപ്പോ ഞാനൊന്ന് ഒരു വൺ സൈസ് Upsize ചെയ്യാന്നുള്ളതാണ് എന്റെ plan.
Okay okay. See, Swift actually നല്ല ലൈക്ക് മോഡലാണ്. One of the reason is international മോഡലാണ്. ഇപ്പോൾ മാരുതി സുസുക്കി സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ് നമുക്ക് ലോഞ്ച് ചെയ്യണ സാധനം സുസുക്കി സ്വിഫ്റ്റ് ആയിട്ട് ഇന്റർനാഷണലി അവൈലബിൾ ആയിട്ടുള്ള മോഡലാണ്. അപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിഫ്റ്റിന്റെ ഇന്റർനാഷണൽ മോഡലിന് സിക്സ്റ്റീൻ ഇഞ്ചാണ് വരുന്നത്. പക്ഷെ നമ്മുടെ India യിൽ ഫിഫ്റ്റീൻ ആണെന്ന് തോന്നുന്നു, അല്ലേ?
ആ, India യിൽ ഫിഫ്റ്റീൻ, യാ, ഫിഫ്റ്റീൻ ആണ് വരുന്നത്. കറക്റ്റ്.
ആ, അതെ. അപ്പോൾ international model size one eighty five fifty five R sixteen എന്ന് പറഞ്ഞിട്ടുള്ള സൈസിൽ ഇന്റർനാഷണലിൽ സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഈവൻ ഒരു സ്വിഫ്റ്റിൻ്റെ ഒരു ടെർബോ വേരിയന്റും ഞാൻ കാണുന്നുണ്ട്, one ninety five forty five R seventeen. അപ്പോൾ സെവൻറ്റീൻ ഇഞ്ച് വരെ വേണമെങ്കിൽ പോവാം. പക്ഷെ ലൈക്ക് ഒരു സൈസ് Upsize ചെയ്യണത് തന്നെയാണ് ഏറ്റവും ഐഡിയൽ. നമ്മൾ Upsize ചെയ്യുമ്പോൾ രണ്ട് സൈസൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ കംഫർട്ടൊക്കെ കോംപ്രമൈസ് ആവും.
ആ, ഫൈൻ,
അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ആലോചിക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലേക്ക് നമുക്ക് സിമ്പിളായി പോവാം. പിന്നെ ഈ വൺ എയ്റ്റി ഫൈവ് സൈസിന് ഒരു സിക്സ് ജെ അലോയ് വിഡ്ത്ത് ഒക്കെ ഉള്ള നമുക്ക് ഓപ്റ്റ് ചെയ്യാം, റൈറ്റ്?
നൈസ്.
ആ, അതാണ്.
അപ്പോ ആ
ഏഹ്, പിന്നെ ഇപ്പോൾ അത് ചോദിച്ച നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൊച്ചിയിലിപ്പോ ബെസ്റ്റ് സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ വൺ ഓഫ് എനിക്കിപ്പോൾ മൈൻഡിൽ വരുന്നതാണ് Tyre Guru എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാർ ടയേഴ്സിനെയും അലോയ് വീൽസിനെയും കുറിച്ചിട്ട് അഡ്വൈസ് ഒക്കെ ചെയ്യണ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്. മൂപ്പറിന് ഷോപ്പുണ്ട് ടയർ എക്സ് എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ.
ഉം.
സോ മേ ബി
ആ, അത് നമ്മളുടെ പൃഥ്വിരാജൊക്കെ ഏഹ്, പൃഥ്വിരാജ് ഒരു ആഡ് ചെയ്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ, അതെ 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 പൃഥ്വിരാജിനും ഒക്കെ എന്താണ് മൂപ്പരാണ് സജസ്റ്റ് ചെയ്യണത് എല്ലാ വണ്ടികൾക്കും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കുറച്ചൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുക്കുകയായിരിക്കും നല്ലത്. എസ്പെഷ്യലി നമ്മളെ പുതിയ വണ്ടിയാണ്, അപ്പോൾ അതിന് ഏത് ടയർ വേണം, ഏത് വീല് വേണം, അങ്ങനെയുള്ള കുറച്ച് അഡ്വൈസിനൊക്കെ മൂപ്പര് I think best ആണെന്ന് തോന്നുന്നു.
ഉം. Got it. അപ്പൊ എന്റെ പ്ലാൻ ഇപ്പൊ ഒരു റേഞ്ച് പറയാണ്. ഇപ്പൊ alloys, there is expensive one. ഇപ്പൊ യാസിൻകയുടെ പേജിൽ തന്നെ പല അലോയ്സിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു ബഡ്ജറ്റ് ഞാൻ പറയട്ടെ, എങ്ങനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യണമെന്നുള്ളത്.
ആ, പറയൂ.
ആഹ് ഇപ്പോ ആഹ് എനിക്കൊരു പ്ലാൻ ഉള്ളത്, I don't know that it will work or no. ഇപ്പൊ നിലവിൽ ഇപ്പൊ ബ്രാൻഡ് ന്യൂ ആണ് നമ്മൾ ഇറക്കണത്. ഒട്ടും ഓടാത്ത സീറോ കിലോമീറ്റർ ടയറാണ് വരുന്നത്. സോ അവര് അത് ടേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞുള്ള എമൗണ്ട് കിട്ടിയാൽ it will be nice. അങ്ങനെയാണെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു തേർട്ടി ഫോർ ടു ഫോർട്ടി റേഞ്ചിൽ അലോയ്സ് നിൽക്കുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യണത്.
Okay okay thirty to four thirty ഫോറോ thirty four to forty.
Yeah. അത് തേർട്ടി ടു ഫോർട്ടി കെ റേഞ്ചിൽ ALLOYS എക്സ്പെക്ട് ചെയ്യണത്.
ആ ആ
അതിനിപ്പോ ടയേഴ്സിന് എത്ര വരുമെന്ന് എനിക്കറിയില്ല.
okay okay
ഇപ്പോ കോണ്ടിനെന്റലൊക്കെ ഇടുമ്പോ ടയേഴ്സിനും കൂടി എക്സ്പെൻസീവ് പ്ലസ് പ്ലസ് വരും. പക്ഷെ അലോയ്സിന്റെ ഒരു ബഡ്ജറ്റിന്റെ വരുന്നത് തേർട്ടി ടു forty ആണ്.
okay okay
ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി ഒക്കെ നമുക്ക് നോക്കാം.
ഓക്കെ തേർട്ടി ടു ഫോർട്ടി റേഞ്ചിൽ I would suggest നമ്മളിപ്പോൾ ഇന്ത്യൻ ബഡ്ജറ്റ് ബ്രാൻഡിലേക്ക് സ്റ്റിക്ക് ചെയ്യാണ് നല്ലത്. ഏഹ് കാരണം നമ്മൾ ഇപ്പോൾ ഇമ്പോർട്ടഡ് അല്ലെങ്കിൽ വേറെ ബ്രാൻഡ്സ് ഒക്കെ പോവുകയാണെങ്കിൽ പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആവും, ഫിഫ്റ്റി സിക്സ്റ്റി ആവും.
ഉം.
അപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി, പക്ഷെ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കാൻ ഇപ്പോൾ മെയിൻലി രണ്ട് ബ്രാൻഡ്സ് ആണുള്ളത്. ഒന്ന് നിയോ വീൽസും പ്ലാറ്റി വീൽസും, ഇന്ത്യൻ ബഡ്ജറ്റ് ഇന്ത്യൻ ബ്രാൻഡ്സ്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ബ്രാൻഡ് വന്നിട്ടുണ്ട് അഡ്വാൻടെക് എന്ന് പറഞ്ഞിട്ട്. അതിനെ കുറിച്ചിട്ട് ഇപ്പോൾ അത് പക്ഷേ ഷോറൂംസിലൊക്കെ ഇപ്പോൾ Fuad പറഞ്ഞില്ലേ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ ഇങ്ങനത്തെ ഷോപ്സിലൊക്കെ അത് അവൈലബിൾ ആവാൻ ചാൻസ് കുറവാണ്.
Correct,
പക്ഷെ അതിന്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് Flow Forged Wheels ആണ്. Low Pressure കാസ്റ്റിംഗിന്റെ കുറച്ചുകൂടിയും ബെറ്റർ രീതിയിൽ ഉണ്ടാക്കിയ വീൽസ് ആണ് അഡ്വാൻടെക്കിന്റെ. പക്ഷെ അഗൈൻ അതിന് അവൈലബിലിറ്റി ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതും ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിയോ അല്ലെങ്കിൽ ഈവൻ പ്ലാറ്റി is okay. പക്ഷെ I would suggest Neo Wheels. Let's say Neo വീൽസിൽ കുറേ മോഡൽസ് അവൈലബിൾ ആണ്. അപ്പോൾ you can go for that. പിന്നെ ഫുവാദിന്റെ സ്വിഫ്റ്റിന് എന്ത് കളറാണ്?
got it.
So what are you looking?
Actually Z X I, again come back to Z X I and Z X എന്നുള്ള Z X I plus and Z X I എന്ന് പറഞ്ഞത്.
Yeah yeah
സെഡ് എക്സ് ഐ പ്ലസ്സിൽ വരുന്നതിൽ ഒരു ആഡ് ഓണും കൂടി ഉണ്ട്, ഡുവൽ ടോൺ വരും. അതായത് ഇപ്പൊ ബ്ലാക്ക് ബ്ലാക്ക് ബ്ലൂ വൈറ്റില് ഡുവൽ ടോൺ ബ്ലാക്ക് ഇത് വരുന്നുണ്ട്.
okay okay
okay, അപ്പൊ ഞാനത് സെഡ് ആ അപ്പൊ നിയർലി സെഡ് എക്സ് ഐ പ്ലസിന് ഒരു one lakh twenty thousand difference വരുന്നുണ്ട്. അപ്പൊ ഞാനോർത്തു ഏഹ് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അലോയ്സ് അതായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ എനിക്ക് ടെൻ ഇഞ്ച് ഡിസ്പ്ലേ ഇല്ലെങ്കിലും I can compromise, like I don't mind, എനിക്കത് കൊ- വിഷയം വരുന്നില്ല.
yeah yeah yeah
പിന്നെ എനിക്ക് ഏഹ് അതിനകത്ത് വേറെ വരുന്നത് വെച്ചാൽ ക്രൂയിസ് കൺട്രോൾ. അതും നമ്മുടെ റോഡ്സിൽ എനിക്ക് ക്രൂയിസ് കൺട്രോളിന്റെ ആവശ്യം വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. So instead of that ഈ വൺ ലാക്ക്, ഓക്കെ, ഞാനതിപ്പോ ഔട്ട്സോഴ്സ് ചെയ്താൽ പോലും നിയർലി മേ ബി വൺ ലാക്ക് വരാം, അലോയ്സ് ടയേഴ്സ് ഇതെല്ലാം കൂടി പ്ലസ് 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 അത്രയും വരാം.
yeah yeah
പക്ഷെ എന്റേതായ രീതിയിൽ എനിക്കത് ഡിസൈൻ ചെയ്യാലെന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ സെഡ് എക്സ് ഐയിലേക്ക് പോയത്. അപ്പോൾ സെഡ് എക്സ് ഐ ആവുമ്പോൾ വൈറ്റ് കാറും വൈറ്റ് കാറാണ്, സെഡ് എക്സ് ഐ വൈറ്റ് ആണ്, ഞാൻ പേൾ വൈറ്റോ അങ്ങനെ എന്തോ ആണ്, വൈറ്റ് ആണ് ഞാനിപ്പോ ബുക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഷോറൂമിൽ നിന്ന് തന്നെ ഡെലിവറിക്ക് മുന്നായിട്ട് ബ്ലാക്ക് റൂഫ്, ഗ്ലോസി റൂഫ് നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ ഷോറൂമാർ തന്നെ ചെയ്തു തരും.
okay
so ഇതാണ് നമ്മളുടെ കളർ വരുന്നത്. പിന്നെ ഓൾറെഡി സ്കേർട്ടിങ് സൈഡിൽ ഞാൻ skirting, front skirting, back skirting വരുന്നുണ്ട്. സ്പോയിലർ ആഡ് ഓൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ സെഡ് എക്സ് ഐ പ്ലസിന്റെ സ്റ്റിയറിംഗ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് നിയർലി എന്തോ തേർട്ടീൻ തൗസൻഡ് റുപ്പീസ് ആണ് വരുന്നത്. സോ ഇത്രയും ആഡ് ons ആണ് ഞാനിപ്പോ എക്സ്ട്രാ അഡീഷണൽ ആക്സസറീസിലേക്ക് സെഡ് എക്സ് ഐ ചെയ്യുന്നത്.
okay So basically Fuad ഈ സെഡ് എക്സ് ഐ വേരിയന്റിനെ മോഡിഫൈ ചെയ്തിട്ട് മറ്റേ ടോപ്പ് എൻഡിന്റെ ആയിട്ടും ബെറ്റർ കാർ പക്ഷെ അതേ ഒരു റേഞ്ചിൽ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
ആ യെസ്, അതായത് ആ one lakh thirty five thousand ഇപ്പോ സെഡ് എക്സ് ഐ പ്ലസിന് വന്നിട്ട് വീണ്ടും നമ്മൾ സ്കേർട്ടിങ് സ്കേർട്ടിങ് ആഡ് ഓൺ ചെയ്യണം, സ്പോയിലർ ആഡ് ചെയ്യണം, പിന്നെ വേറെ എന്തോ കൂടി ഉണ്ട്, ഇത്ര ആഡ് ചെയ്യുമ്പോൾ again one thirty plus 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 പോവും.
ആ
ഇതിപ്പോ ഞാൻ നോക്കിയപ്പോ ALLOYS, ടയേഴ്സ് എല്ലാം കൂടി വൺ ലാക്ക് വരുന്നുള്ളൂ. അത് നമ്മളുടെ ഇഷ്ടത്തിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ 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 that is good that is good idea.
So യാസിൻക്ക് ഒരു ഒരു ചോദ്യം, അതായത് കമ്മിങ് ഒരു ചോദ്യം, സോറി ടു ബ്രേക്ക് you.
അപ്പോ Yeah yeah
ഈ coming back to coming back to Tyre Guru, എന്ത് പറയണത്? ഞാൻ Tyre Guru ഒന്ന് വിസിറ്റ് ചെയ്യട്ടെ?
Yes, go ahead. കാരണം മൂപ്പര് കമ്പയർ ലൈക്ക് I feel അവിടെ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർ, ലൈക്ക് ഷോപ്പ് ഓണേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ he's an expert.
One one more thing to break, Tyre Guru or direct Neo Wheels website?
ആ yeah See, Neo Wheels website നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്നറിയോ? അവര് they will send you the wheels. ഏ പക്ഷെ പിന്നെ ടയറിന് അതുപോലെ ഫിറ്റ്മെന്റ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഫോദിന് പോണ്ടി വരും ഏഹ് ഒരു ഷോപ്പിലേക്ക്. പിന്നെ one thing you can do, Neo വീൽസിനെ contact ചെയ്യുക. അതുപോലെ നിയോ വീൽസിന്റെ like main distributor Chakra Wheels എന്ന് പറഞ്ഞിട്ട് ഡൽഹി ബേസ്ഡ് ഉണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്യാം, like you to get an idea on the price. എന്നിട്ട് നമ്മളുടെ Kerala ത്തിലുള്ള ഈ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടയർ ഗുരുവിന്റെ ടയർ എക്സിൽ പോവുക. എന്നിട്ട് just compare the prices and see whichever suits you the best. കാരണം നമുക്കിപ്പോൾ ആ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? Instead of going directly to Tyre Guru, how about Neo വീൽസിനെയും ചക്ര വീൽസിനെയും കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ ഒരു കോട്ട് എടുത്തതിന് ശേഷം നമുക്കൊരു ധാരണയായിട്ട് I will contact Tyre Guru.
ഉം. ഉം. Yeah, that's that's good. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നിയോ വീൽസിൽ ലൈക്ക് അവരുടെ വെബ്സൈറ്റ് പോവുക.
Okay, അപ്പോ
നിയോ വീൽസിന് വെബ്സൈറ്റ് ഉണ്ട്. അതിൽ എല്ലാ മോഡൽസും കാണാം. അപ്പോൾ നമ്മുടെ പി സി ഡി സ്വിഫ്റ്റിന്റെ four into hundred P C D ആണ്. ആ ഇതിൽ സിക്സ്റ്റീൻ ഇഞ്ച് വേരിയൻസ് ഏതൊക്കെ Alloy Wheels ആണുള്ളത് അത് ചെക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു അലോയ് വീൽ ചൂസ് ചെയ്യുക. Then അവരുടെ കോണ്ടാക്ട് ഇൻഫർമേഷൻ വെച്ചിട്ട് അവരെ ഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇത് കിട്ടും, അവർ കോട്ട് ചെയ്യും, റൈറ്റ്, എന്താ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. So then you will have an idea ഇതാണ് പ്രൈസ്. സോ that വേറെ ഒന്നും കൊണ്ടല്ല, വേറെ വല്ല സ്ഥലത്ത് പോകുമ്പോൾ അവർ കൂടുതൽ കോട്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? വളരെ ഡിഫറൻസ് ഉണ്ടാവാണ്ടിരിക്കാൻ യു ഡയറക്റ്റ് കമ്പനിയുടെ അടുത്ത് നിന്ന് കോട്ട് കിട്ടുമ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എത്ര പ്രൈസ് ആണെന്ന്.
Clear clear clear.
Yeah
അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം. ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് വെബ്സൈറ്റ് പ്രൈസും ഡയറക്റ്റ് നിയോ വീൽസിന്റെയും ഗുരുവിന്റെയും, സോറി, ചക്രയുടെയും കൂടി കോട്ട് എടുത്തിട്ട് then I will approach Guru.
yeah that will be the best.
എന്നിട്ട് നമ്മളുടെ ഈ ഒരു സിനാരിയോ പറയാം. യാ, so nice.
Yeah
ഇത് ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ബാക്കി അപ്ഡേറ്റ്സ് ഞാൻ യാസിൻ ഖാൻ അറിയിക്കാം.
yeah yeah sure sure perfect.
I have one more thing to ask you.